പരാജയഭീതിയിൽ shoranur ഇൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള രാഷ്ട്രീയ കുതിര കച്ചവടക്കാരായി സിപിഎം മാറിയെന്ന് ബിജെപി കുറ്റപ്പെടുത്തി. ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ആരോപണം. കടുത്ത വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും shoranur ഇലെ ജനങ്ങളിൽ നിന്നും അകന്ന സിപിഐഎം നേതൃത്വം അത് മറച്ചുവെക്കാൻ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് കുതിരക്കച്ചവടം നടത്തുകയാണെന്ന് ബിജെപി ആരോപിച്ചു. രാജിവെച്ച കോൺഗ്രസ് കൗൺസിലറായ സന്ധ്യയുടെ ആരോപണത്തിൽ shoranur ഇലെ സിപിഎമ്മിന്റെ പ്രമുഖ നേതാവ് പണവും സഹകരണ ബാങ്ക് ജോലിയും വാഗ്ദാനം ചെയ്തതായും കുതിരക്കച്ചവടത്തിന് തെളിവാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നേ ഇനിയും കോൺഗ്രസ് ജനപ്രതിനിധികളെ രാജിവെപ്പിക്കുമെന്നാണ് സിപിഎം നേതൃത്വം പറഞ്ഞു നടക്കുന്നത്. palakkad എംപിയായ വി കെ ശ്രീകണ്ഠൻ തന്റെ വാർഡിലെ ജനങ്ങളോട് നീതി പുലർത്തിയിട്ടില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്റെ വാർഡിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാതെ വഞ്ചിച്ചതായും palakkad എംഎൽഎ ആയ സ്ത്രീവിരുദ്ധനെ സംരക്ഷിക്കുന്നത് ഇതേ എംപിയാണെന്നും ഗൗരവപരമായ ആരോപണമാണ് രാജിവെച്ച കോൺഗ്രസ് കൗൺസിലർ ഉന്നയിച്ചിരിക്കുന്നതെന്ന് BJP parliamentary party leader E P Nandakumar വ്യക്തമാക്കി.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ shoranur ഇലെ പ്രമുഖനായ ഒരു സിപിഎം നേതാവ് തന്നെ കാണാൻ വരികയും തനിക്ക് വലിയ ഓഫറുകൾ, ആ ഓഫറുകൾ തന്റെ മുമ്പിൽ വയ്ക്കുകയും ചെയ്തു എന്ന് ആ കൗൺസിലർ പറയുമ്പോൾ ഇവിടെ വലിയ കുതിര കച്ചവടത്തിനാണ് സിപിഎം ശ്രമിച്ചിരിക്കുന്നത്. ഇതിൽ വലിയ രീതിയിൽ വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പില് പരാജയ ഭീതി, ആ പരാജയ ഭീതി മൂലം വലിയ കുതിര കച്ചവടത്തിന് സിപിഎം shoranur ഇൽ എല്ലാ തരത്തിലും മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ്.
സിപിഐഎമ്മിന്റെ റിക്രൂട്ട്മെന്റ് ഏജൻസിയായി കോൺഗ്രസ് മാറിയിരിക്കുകയാണ് എന്നും ബിജെപി ആരോപിച്ചു. മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീനി മനോജ്, മണ്ഡലം general secretary A Gopakumar, area president Manoj Arani എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കോൺഗ്രസിന്റെ പാനലിൽ നിന്ന് മത്സരിച്ച ഒരു ജനപ്രതിനിധി പറയുന്നത് കോൺഗ്രസിന്റെ എംപി ആയ വി കെ ശ്രീകണ്ഠൻ തന്നെ വഞ്ചിച്ചു, ഇവിടുത്തെ കോൺഗ്രസുകാരെ വഞ്ചിച്ചു. ആ കോൺഗ്രസുകാരെ വഞ്ചിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ shoranur ഇൽ നടക്കുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി സിപിഐഎമ്മിന്റെ റിക്രൂട്ട്മെന്റ് ഏജൻസിയായി മാറുകയാണ്. കോൺഗ്രസിൽ നിന്ന് ആളുകളെ സിപിഎമ്മിലേക്ക് കൊടുക്കാനാണ് കോൺഗ്രസിന്റെ shoranur ഇലെ നേതൃത്വവും ഇവിടുത്തെ എംപിയും എംഎൽഎയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ബിജെപിക്ക് പറയാനുള്ളത്.
News centre, Shoranur.